സ്ത്രീകൾക്ക് സുരക്ഷയൊരുക്കിക്കൊണ്ട് സംസ്ഥാനത്തൊട്ടാകെ കൊണ്ടുവന്ന ഷീ ടോയ്ലറ്റുകളുടെ പ്രവർത്തനം ഇന്നെങ്ങനെയാണ്? അമ്പത്തിയേഴ് ഔട്ട്ലെറ്റുകൾക്കായി സംസ്ഥാന സർക്കാർ പൊടിച്ചത് മൂന്ന് കോടി പതിമൂന്ന് ലക്ഷം രൂപയായിരുന്നു. ഇന്നിവയുടെ പ്രവർത്തനം എങ്ങനെയാണ്? ഇതിൻ്റെ മെയിൻ്റനൻസ് നടക്കുന്നുണ്ടോ?
സർക്കാർ കുറേ പൈസ കണ്ടമാനം പിടിച്ചു പറിപ്പിച്ചു കൊടുത്തു കണ്ടവർക്ക് വേണ്ടി. ഒരു പ്രതിഫലവും ഇല്ല ഇവിടെ.
ഗവൺമെൻറ്റിൻ്റെ ഏത് സംഗതിയിലായാലും മുതൽ മുടക്കുകയായാലും അത് ഏതൊരു പ്രയോജനമില്ലാത്ത അവസ്ഥയിലാണല്ലോ പലതും എത്തിച്ചേരുന്നത്. പിന്നെ ഇതൊക്കെ ആരോട് പ്രതികരിക്കാൻ, നമ്മൾ ആരോട് പറയാനായിട്ട്? ഏ കാട്ടിലെ തടി തേവര ആന, അതാണ് ഇതിൻ്റെ സത്യം. ശരി.
ഒരു വർഷം എന്തോ പോയതേ ഉള്ളൂ വെച്ചു.
പ്രവർത്തിച്ചു, പിന്നെ അതിൻ്റെ മെയിൻ്റനൻസ് ഒക്കെ നടന്നിട്ടുണ്ടോ?
അതൊന്നും ചെയ്തില്ല. ആ കട ചെയ്തത് തന്നെ, പിന്നീടില്ല.
എന്തായാലും ഇവിടെ ഇതിനകത്ത് ടോയ്ലറ്റ് ഇത് രണ്ടെണ്ണം പോരാ. കാരണം കഴിഞ്ഞ ഈ രണ്ട് മൂന്ന് ദിവസത്തിന് മുന്നിൽ വെള്ളമില്ലാതെ വരുന്നവരെല്ലാം ചോദിച്ച് ചോദിച്ച് വളരെയധികം ബുദ്ധിമുട്ടിയ ഒരവസ്ഥ അവസ്ഥ ഉണ്ടായിരുന്നു.
അവിടെ ഉള്ളവർ തന്നെ ഇല്ലാതാക്കി ഇട്ടിരിക്കുന്നത്. അവിടെ
നാട്ടുകാരും കുറേ കുളമൊക്കെ
നാട്ടുകാരും എല്ലാവരും ഒക്കെ ഇല്ലാതാക്കി ഇതാക്കിയിട്ടേക്കുന്നത്. കൂടുതലും അങ്ങോട്ട് കടപ്പുറത്തുകാരൊക്കെ തന്നെ.
ആരോട് പറയാൻ? ഇവിടെ ഒരുപാട് പേര് വന്നിട്ട് അവസാനം ഹോട്ടലിലൊക്കെ പോയ ബാത്റൂമിലൊക്കെയാണ് പോയത്.
അതിനെപ്പറ്റി ഒന്നും പറയാനില്ല എനിക്ക്. നമ്മൾ വല്ലതും പറഞ്ഞാൽ കൊടുക്കുക, അത് പരസ്യമാകുമ്പോഴത്തേക്കും നമ്മളെ എല്ലാവരും കൂടെ എടുത്തിട്ടടിക്കും. അതിനേം കാട്ടി മിണ്ടാതിരിക്കണതാണ് നല്ലത്.
പേടിയാണല്ലേ? ഇത് അത്യാവശ്യ ഘടകമാണ്, മനുഷ്യൻ്റെ ഒരു അത്യാവശ്യ കാര്യങ്ങളാണ് ഇതൊക്കെ നിർവഹിക്കേണ്ടത്. പക്ഷെ അതൊന്നും ഗവൺമെൻറ് ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ശരിക്കും ആവശ്യമാണ്.
സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ്റെ കീഴിൽ she toilet പദ്ധതികളിൽ അൻപത്തിയൊമ്പത് എണ്ണത്തിൽ ഇരുപത്തിയാറ് എണ്ണവുമുള്ളത് സിംഹഭാഗമായ തിരുവനന്തപുരം ജില്ലയിലാണ്. എന്നാൽ ശംഖുമുഖത്തെയും മ്യൂസിയത്തിൻ്റെയും അങ്ങനെയുള്ള സ്ഥലങ്ങളിലെയെല്ലാം അവസ്ഥ ഇതിലും ശോചനീയമാണ്. ഈറം സയൻറ്റിഫിക് സൊല്യൂഷൻ എന്ന സ്ഥാപനമായിരുന്നു ഇതിൻ്റെ അറ്റകുറ്റപ്പണിക്കായി സംസ്ഥാന സർക്കാർ ചുമതലപ്പെടുത്തിയത്. അമ്പത്തിയൊമ്പത് ഷീ ടോയ്ലറ്റുകൾ സ്ഥാപിച്ചതിൽ ഇരുപത്തിയാറ് എണ്ണം തിരുവനന്തപുരം ജില്ലയിലാണ്. പതിനൊന്ന് ഷീ ടോയ്ലറ്റുകൾ കോഴിക്കോട് നഗരത്തിൽ സ്ഥാപിച്ചപ്പോൾ മലപ്പുറത്ത് മൂന്നും കൊല്ലത്ത് രണ്ടും കണ്ണൂർ ആറും കോട്ടയം, പാലക്കാട് എന്നീ ജില്ലകളിൽ നാലും കാസർഗോഡ് രണ്ടും എന്നിങ്ങനെയായിരുന്നു കണക്കുകൾ. കേന്ദ്ര ഫണ്ടില്ലാതെ സംസ്ഥാന വിഹിതത്തിൽ നിന്ന് പണം ചിലവാക്കിയായിരുന്നു ഷീ ടോയ്ലറ്റിന്റെ പ്രവർത്തനമെന്നതും ശ്രദ്ധേയമായിരുന്നു. മൂന്ന് കോടി പതിമൂന്ന് ലക്ഷം രൂപ ചിലവാക്കിയ ഈ ഈ പ്രവർത്തനങ്ങൾ ഇന്ന് വെള്ളാന പോലെ കിടക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും ദയനീയമായ കാര്യം. മ്യൂസിയവും വുമൺസ് കോളേജും കാര്യവട്ടം ക്യാമ്പസും അങ്ങനെ ശംഖുമുഖവും ഉൾപ്പെടെയുള്ള പ്രധാന കേന്ദ്രങ്ങളിലെല്ലാം ഈ ടോയ്ലറ്റ് സംവിധാനങ്ങളുണ്ടായിരുന്നു. ഇതിൻ്റെ പ്രവർത്തനം കേവലം ഒരു വർഷം പോലും നീണ്ടു നിന്നില്ല. കൃത്യമായ മെയിൻ്റനൻസ് തന്നെയായിരുന്നു പ്രധാനപ്പെട്ട കാര്യം. ക്യാമറമാൻ വിഷ്ണു ഇടുക്കിയൊപ്പം M S Shambhu, One India.